ഐ എഫ് എഫ് കെ രണ്ടു പതിറ്റാണ്ടിനു ശേഷവും ചലച്ചിത്രമേളയുടെ റീൽ ഗോപിയുടെ കയ്യിൽ ഭദ്രം. സിനിമകളും പ്രദർശന സാങ്കേതികളും അടിമുടി മാറിയെങ്കിലും ഗോപിയേട്ടന് മാറ്റമൊന്നുമില്ല. ചലച്ചിത്രമേളയെ നെഞ്ചേറ്റി പ്രദർശന തിരക്കുകളിൽ മുഴുകുകയാണ് എറണാകുളം സരിത തിയേറ്ററിന്റെ പ്രൊജക്ടർ ഓപ്പറേറ്റർ ഗോപി.
രാജ്യാന്തര ചലച്ചിത്രമേള രണ്ടു പതിറ്റാണ്ടിനു ശേഷം കൊച്ചിയെ തേടി വരുമ്പോൾ അന്നത്തെയും പോലെ ഇന്നും സിനിമയെ സ്വീകരിക്കാൻ ഇരുകൈയും നീട്ടി ഒരാളുണ്ട്. സരിതാ തിയേറ്ററിന്റെ പ്രൊജക്ടർ ഓപ്പറേറ്റർ ഗോപിച്ചേട്ടൻ. സിനിമാ പ്രദർശന സാങ്കേതിക രീതികൾ മാറിയെങ്കിലും ഗോപിച്ചേട്ടന് മാറ്റമൊന്നുമില്ല. ചലച്ചിത്രമേളയെ നെഞ്ചിലേറ്റി പ്രദർശന തിരക്കുകളിൽ മുഴുകുകയാണ് ഗോപി. വൈക്കം ചെമ്മണ്ടുകരയിൽ സ്വദേശിയായ ഗോപാലകൃഷ്ണൻ നായർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ സിനിമാ ഓപ്പറേറ്ററാണ്. ഇരുപത്തേഴ് വർഷമായി സരിതാ തിയേറ്ററിൽ ജോലി തുടങ്ങിയിട്ട്. പത്താം ക്ലാസ്സുകാരനായ ഗോപിക്ക് സിനിമാ ഓപ്പറേഷൻ ജീവിത മാർഗമാണ്. വൈക്കത്ത് വാടകയ്ക്ക് തിയേറ്റർ നടത്തി നഷ്ടത്തിലായപ്പോഴാണ് കൊച്ചിയിലെത്തിയത്. ഇവിടെ എത്തുമ്പോൾ സരിത സവിത സംഗീത തിയേറ്ററുകൾ ആരംഭിച്ചിട്ട് അഞ്ചു വർഷം ആകുന്നതേയുള്ളൂ. സിനിമാ പ്രദർശനം ഇപ്പോൾ എത്ര എളുപ്പമാണെന്ന് സിനിമയുടെ ഡിജിറ്റൽ ടെക്നോളജിയും കൈയടക്കം ചെയ്ത് ഗോപി പറയുന്നു. അന്ന് ചലച്ചിത്രമേളയ്ക്ക് ഫിലിമിന്റെ റീലുകൾ കറക്കിയായിരുന്നു പ്രദർശനം. ഇത് സെറ്റ് ചെയ്യാനും പ്രവർത്തിപ്പിക്കാനുമേറെ സമയം വേണം. മാത്രമല്ല, കാർബൺ കത്തിച്ച് വെളിച്ചമടിച്ചിരുന്ന രീതിയായിരുന്നു. ഇതിന്റെ മണം ശ്വസിച്ച് മണിക്കൂറുകൾ ഇരിക്കണം. ഇന്നതെല്ലാം മാറി. സിനിമ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത് ഇട്ടാൽ മതി. ടെക്നോളജിയിൽ വന്ന മാറ്റം തൊഴിലിനും ആരോഗ്യത്തിനും ഗുണം തന്നെയെന്ന് ഗോപി പറയുന്നു. വിശ്രമിക്കാൻ സമയമില്ലായിരുന്നു എന്നും സിനിമാ താരങ്ങളും സിനിമ കാണാൻ എത്തുമെന്നും എന്നാൽ ഇന്ന് കോവിഡ് പടർന്നു പിടിച്ചതാണ് തിരക്ക് കുറയാൻ കാരണമെന്നും ഗോപി പറഞ്ഞു. എന്നാൽ ഇത്തവണ യുവാക്കളുടെ സാന്നിധ്യം കൂടുതലുണ്ട്. അത് പ്രതീക്ഷയാണെന്നും ഗോപി കൂട്ടിച്ചേർത്തു.
ഇരുപത്തേഴ് വർഷമായി ഇവിടെ എറണാകുളം സരിത സവിത സംഗീതയിൽ വന്നിട്ട്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ഫെസ്റ്റിവലെന്ന് പറഞ്ഞാൽ പ്രൊജക്ടറായിരുന്നു. ഇപ്പം ഡിജിറ്റലായപ്പോഴത്തേന് പണി കുറവും ജോലി സുഖമാണ്. നേരത്തെ ആണെങ്കിൽ ഭയങ്കര പണിയാണ്. ഫിലിമും എടുക്കണം, ലോഡ് ചെയ്യണം, പിന്നെ അത് നമ്മൾ അതിനകത്തൊരു ടെക്നിക്കലായിട്ട് ഒരുപാട് ചെയ്യാനുണ്ട്. ഇപ്പം അതല്ല, ഇപ്പം നല്ല സുഖമാണ്, പരിപാടി സുഖമാണ്. കമ്പ്യൂട്ടറിൽ നമ്മളിത് ചെയ്യുന്ന ഒരു രീതി, മൗസ് കൊണ്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം പണി സുഖമാണ്, പക്ഷേ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതിൽ ലോഡ് ചെയ്ത് നമ്മൾ പ്ലേ ലിസ്റ്റിലാക്കി സേവ് ചെയ്ത് പ്ലേ ചെയ്യുക, ഇതാണ് നമ്മുടെ പരിപാടി.